ഞാനിന്ന് ഇവിടെ പച്ചക്കായ വെച്ചിട്ട് മീൻ പൊരിക്കുന്ന അതേ ഇതിലാണ് ഒരു സാധനം ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാനത് ഈ കപ്പ ഒരു പച്ചക്കായ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ തോലാദ്യം കളഞ്ഞെടുക്കട്ടെ, എന്നിട്ട് മുറിക്കുന്നത് കാണിച്ചു തരേ. തോല് ചെത്തിയെടുത്തിക്കണേ ഇത്. ഇനി ഞാനതൊന്ന് മുറിച്ചെടുക്കുന്നു, മുറിച്ച് വെള്ളത്തിലിടട്ടെ. നമുക്ക് ഇഷ്ടമുള്ള മാതിരി മുറിച്ചെടുക്കട്ടോ. ചെറുതാക്കി ചതുരത്തിൽ വേണമെങ്കിൽ ചതുരത്തിൽ മുറിക്കാം, അല്ല ചതുര റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ട് റൗണ്ടിൽ മുറിക്കാം. നമുക്ക് നമ്മൾ മട്ടൻ പോലെ ചെയ്യട്ടോ. ഞാനത് മുറിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് കേട്ടോ മുറിക്കുന്നത്. ഞാൻ ഇതേ സൈസിലാണ് മുറിച്ചെടുക്കുന്നത്. മുറിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. കായ മുറിച്ചെടുത്തിരിക്കുന്നു. ഇത് ഞാൻ നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതിൻ്റെ കറി ഒന്ന് പോക്കിയെടുത്ത് വരാം കേട്ടോ. ഇത് കഴുകിയെടുത്തിരിക്കുന്നു. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് തിരുമ്പി വെക്കണ്ടേ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ കയ്യിൽ. ഇനി ഞാനിതൊന്ന് ആവിക്ക് വെച്ചിട്ട് വേവിക്കുന്നുണ്ടേ, എന്നിട്ട് കാണിച്ചു തരാം. ഇത് ആവിയിൽ വേവിച്ചെടുത്ത പച്ചക്കായാണ് ഇത്. ഇത് ഞാനിനി ഇതിലേക്ക് കുറച്ച് അരപ്പ് ഒന്ന് റെഡിയാക്കണം, അതാണ് ഇനിയിപ്പോൾ ചെയ്യുന്നത്. നേരത്തെ മുളക് തിരുമ്പി വെച്ച ഈ നമ്മളെ മീൻ തട്ടോ പച്ചക്കായ അത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അത് കുറേ സമയം ഒരു മണിക്കൂറൊക്കെ മുളക് തേച്ച് വെച്ചതാണ്. ഇനിയിപ്പം ഞാൻ ഒരു പാൻ വെക്കട്ടെ. ഇനി മസാലയൊക്കെ നല്ലോണം പിടിച്ചിരിക്കുന്നു കേട്ടോ. അതിൽ കുറേ സമയമായി. ഞാനൊരു പാൻ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
മസാല തേച്ച് വെച്ച നമ്മളെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ മീൻ വറുക്കുന്ന അതേ മണമാണ് കേട്ടോ. നല്ല മണമുണ്ട്. മസാലയൊക്കെ നല്ലോണം പിടിച്ചതിനെ കൊണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇത് നല്ലോണം മൊരിഞ്ഞിക്കുന്നത് ഞാൻ എടുക്കട്ടെ. ഇത് ഇനി അടുത്തതൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇതവിടെ മീൻ വറുത്തത് റെഡി ആയിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് ഇത് മീനല്ല, പച്ചക്കായാണ് വറുത്ത് വെച്ചത്. മീൻ വറുത്ത അതേ ഇതുമാതിരി കണ്ടില്ലേ, അതേ നല്ലോണം മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മൊരിവ് കിട്ടിക്കണു. ഇനി പച്ചക്കറി കൂട്ടി കഴിക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ മീൻ എന്ന് വിചാരിച്ച് കഴിക്കുകയും ചെയ്യും എല്ലാവരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.